എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് pension വാങ്ങുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും നവംബർ മാസത്തെ shemapension വിതരണമായ രണ്ടായിരം രൂപയും നമുക്ക് കുടിശ്ശികയായി നിൽക്കുന്ന ആയിരത്തി അറുന്നൂറും ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപ ഇന്ന് മുതൽ വിതരണം ആരംഭിക്കും എന്നുള്ളൊരു അപ്ഡേഷനാണ് നമുക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ അതിന്റെ പൂർണ്ണ രൂപങ്ങളൊന്നും തന്നെ അറിയില്ല. പക്ഷേ മറ്റു വാർത്തകളിലും സേവന സൈറ്റുകളിലൊക്കെ തന്നെ ഇന്ന് മുതൽ വിതരണം ആരംഭിക്കും എന്നുള്ളൊരു അപ്ഡേഷനാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് മുതലൊക്കെ തന്നെ വിതരണം ആരംഭിക്കാം. നമ്മുടെ pension വിതരണം ആയതുകൊണ്ട് തന്നെയും ഇന്ന് അത് പ്രതീക്ഷിക്കേണ്ട, നാളെ മുതലൊക്കെ ആയിരിക്കും നമുക്ക് കൈകളിൽ എത്തുന്നവർക്ക് കൈകളിലേക്കും അക്കൗണ്ടുകളിൽ എത്തുന്നവർക്ക് അക്കൗണ്ടിലേക്കും ലഭിക്കുന്നത്. ഇപ്പോൾ സേവനയുടെ സൈറ്റൊക്കെ അപ്ഡേഷനിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ pension വിതരണത്തിന് മുന്നേ തന്നെയാണ് ആ ഒരു അപ്ഡേഷൻ അവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെയും ഇന്നിപ്പോൾ നമുക്ക് ആ സൈറ്റ് ഒന്നും ഓപ്പൺ ചെയ്യാൻ മേലാത്തൊരു സാഹചര്യമാണ്. നമുക്ക് സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അതപ്പോൾ അവിടെ ഒരു അപ്ഡേഷൻ നടക്കുന്നത് കൊണ്ടാണ് നമുക്ക് ആ സ്റ്റാറ്റസ് അവിടെ ചെക്ക് ചെയ്യാൻ സാധിക്കാത്തത്. അപ്പോൾ വിതരണം ഉടൻ തന്നെ ഉണ്ട് എന്നുള്ളത് അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് pension വാങ്ങുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും നവംബർ മാസത്തെ shemapension വിതരണമായ രണ്ടായിരവും കുടിശ്ശികയായി നിലനിൽക്കുന്ന ആയിരത്തി അറുന്നൂറും ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപ ഉടൻ തന്നെ, ഇന്ന് തന്നെ എത്തുമെന്ന് ഞാൻ പറയുന്നില്ല, നാളെയൊക്കെ ആയിട്ട് തന്നെ എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്കും കൈകളിൽ എത്തുന്നവർ കൈകളിലേക്കും ഈ ഒരു തുക എത്തുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.